ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചാലിശ്ശേരിയിൽ ഓപ്പൺ ജിമ്മിലെ ഉപകരണങ്ങൾ തകർന്ന സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. ജിംനേഷ്യം നിർമ്മാണത്തിൽ അപാകതയും അഴിമതിയും ഉണ്ടെന്നാരോപിച്ച് മുസ്ലിം ലീഗ് പ്രതിഷേധ മാർച്ചും നടത്തി.
ഓപ്പൺ ജിമ്മ് പൊട്ടി വീണു. ഓപ്പൺ ജിമ്മ് പൊട്ടി വീണു.
ചാലിശ്ശേരിയിലെ ഓപ്പൺ ജിമ്മിലെ ഉപകരണങ്ങൾ ഉദ്ഘാടന ദിവസം തന്നെ തകർന്നതാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്. നിർമ്മാണത്തിൽ അഴിമതി നടന്നിട്ടുണ്ടെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ ആരോപിച്ചു. പ്രതിഷേധ മാർച്ച് ജില്ലാ vice president K T Sulaiman ഉദ്ഘാടനം ചെയ്തു. പി എ യൂസഫ് അധ്യക്ഷനായി.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.